ചിന്തിച്ചു നോക്കൂ, നമ്മുടെ സഹോദരങ്ങൾ പത്ത് സഹോദരങ്ങളുണ്ടെന്ന് വെച്ചു. പത്ത് പേർക്ക് ശരീരം കൊടുത്തത് ഒരേ മാതാപിതാക്കളാണ്. പക്ഷെ പത്തും പത്ത് തരമാ. സമാനതയൊക്കെ ഉണ്ടാവും. ഇപ്പൊ എന്റെ അച്ഛന്റെ മുഖം എനിക്ക് കിട്ടിയിരിക്കണേ, എന്റെ അച്ഛന്റെ മുഖഭാവം എനിക്ക് കിട്ടിയിരിക്കണേ, സമാനത ഉണ്ടാവും. പക്ഷെ നൂറ് ശതമാനം ഒരുപോലെ ഈ ലോകത്തിൽ രണ്ടാത്മാക്കൾ പോലും ഇല്ല. ഈ ലോകം വൈവിധ്യം നിറഞ്ഞതാണ്. രണ്ട് മണൽത്തരി പോലും ഒരുപോലെ ഈ ലോകത്തിലില്ല. ആ പിന്നല്ലേ മനുഷ്യർ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? അപ്പൊ ഞാൻ ആത്മാവാണ്, എല്ലാവരും ആത്മാക്കളാണ്. ഇവിടെ നമ്മൾ മൃഗങ്ങളുടെയും പക്ഷികളുടെയും കാര്യമൊന്നുമല്ല, മനുഷ്യരുടെ കാര്യമാണ് പറയണേ, അത് വേറെ വിഷയം. അപ്പൊ ലോകത്തിലെ എല്ലാവരും ആത്മാക്കളാണ്. പിന്നെ അവരെന്താ ഇങ്ങനെ, ഇവരെന്താ ഇങ്ങനെ? ആ അവരിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതാണെന്നേ. ഇപ്പൊ ഒരു ഹിന്ദി പാട്ടിന്റെ ഹിന്ദി പാട്ടുകൾ റെക്കോർഡ് ചെയ്തിട്ട് ഒരു സി ഡി, അത് സി ഡി പണ്ട് സി ഡി പ്ലെയർ ഉണ്ടായിരുന്നല്ലോ, സി ഡി പ്ലെയറിലിട്ട് സ്വിച്ച് ഓൺ ചെയ്തു, ഹിന്ദി മാത്രമേ വരുള്ളൂ. ഇതിൽ നിന്ന് മലയാളം എന്തുകൊണ്ട് വന്നില്ല? ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, റെക്കോർഡഡ് ആണ്, റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഹിന്ദിയാണ്. ഇതേപോലെ മറ്റുള്ളവർ നമ്മളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്തതുപോലെ പെരുമാറിയാൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇടേണ്ട കാര്യമില്ല, ഫുൾ സ്റ്റോപ്പ് ഇടാം. കാരണം അവരിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അതാണ്. നമുക്കതിന്റെ പിന്നാലെ പോവണ്ട. അവര് നന്നായിട്ട് നമുക്ക് സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. മറ്റുള്ളവർ നന്നായിട്ട് നമുക്ക് സന്തോഷിക്കാനിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നടക്കില്ല. നമ്മുടെ മക്കൾ നമ്മളെ പൂർണ്ണമായിട്ടും സ്നേഹിച്ചിട്ട് ശരീരം വിടാം, മ- മരിച്ചു പോകാം എന്ന് വിചാരിച്ചാൽ നടക്കൂ? ഇല്ല. കാരണം അവർ ആത്മാവാണ്. ഏതൊക്കെ ജന്മങ്ങളിൽ ഏതെല്ലാം സാഹചര്യങ്ങളിൽ കൂടി കടന്നു വന്നവരാ നമുക്കറിയില്ല. നമ്മുടെ വീട്ടിൽ വന്ന് ജനിച്ചു, അതുകൊണ്ട് നമ്മുടെ കുട്ടി എന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ കുട്ടിയാണോ? നമ്മൾ ശരീരമേ കൊടുത്തിട്ടുള്ളൂ. ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് വേറെയാ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? എന്നെ പോലെ തന്നെ എന്റെ കുട്ടിയെ ആക്കണം. നമ്മൾ നിർബന്ധം പിടിക്കും. നടക്കൂ? നടക്കില്ല. അപ്പൊ അതാണ് സത്യത. ഓരോന്നിനെ പ്രതി, ഈ ലോകത്തിലെ ഓരോ കാര്യത്തെ പ്രതിയുമുള്ള സത്യതയെ നമ്മൾ എത്രത്തോളം അംഗീകരിക്കുന്നുവോ അതിനനുസരിച്ച് സ്വസ്ഥത കിട്ടും. സത്യത എവിടെയുണ്ടോ അവിടെ സ്വസ്ഥതയുള്ളൂ. അസത്യം എവിടെയുണ്ടോ അവിടെ അസ്വസ്ഥതയുണ്ട്. അപ്പൊ ലോകത്തിൽ ആരൊക്കെ അസ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടോ, കാരണം എന്താ? അസത്യബോധത്തിലാ ജീവിക്കുന്നേ. അവിടെ ഇരിക്കേയുള്ളൂ, അങ്ങനെ ഇരിക്കേയുള്ളൂ, രക്ഷപ്പെടാൻ പോകുന്നില്ല. സത്യതയിലേക്ക് ചുവട് മാറ്റും.